അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുകയും വെറുക്കുകയും ചെയ്യുന്ന ചില കാര്യങ്ങളാണ് ദാരിദ്ര്യം. അപ്പം നമുക്കൊക്കെ ഭയപ്പാടാണ്, നമുക്ക് വെറുപ്പാണ് അതിനോട്. അതോടൊപ്പം മാരകമായ രോഗങ്ങൾ, എപ്പോഴും നിത്യരോഗിയാകുക നമ്മുടെ ജീവിതത്തിൽ വെറുക്കുന്ന കാര്യമാണ്. അതേപോലെ തന്നെ അപകടങ്ങൾ, വലിയ ആക്സിഡന്റുകൾ ഉണ്ടാവുക, അല്ലെങ്കിൽ അപകടങ്ങൾ സംഭവിക്കുക, ഇതെല്ലാം നമുക്ക് വെറുപ്പും അതിനോട് ഭയപ്പാടുമാണ്. അങ്ങനെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സർവ്വസാധാരണമായി ഉണ്ടാകുന്ന ഒരുപാട് ഇഷ്യൂസുകൾ, ഇതൊന്നുമില്ലാത്ത ഒരു സന്തോഷകരമായ ഒരു ഹാപ്പിനെസ് ഉള്ള ജീവിതം നമ്മളെല്ലാം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി നിരന്തരം നമ്മൾ തേടുകയാണ്, ദുആ ചെയ്യുകയാണ്. എന്നാൽ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പ്രഗത്ഭമായൊരു സുന്നത്തിന്, ഒരു അമലിന് വല്ലാത്തൊരു ഓഫർ തരുന്നുണ്ട്. ആ ഓഫർ എന്താണ് എന്ന് ഹദീസിൽ നോക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്, നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് പതിവാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ പതിവാക്കേണ്ട ഒരു അമലാണ് എന്ന് തോന്നും. ഹദീസ് നമുക്ക് നോക്കാം. മൻ അറാദ അയ്യഉമനൽ ഫഖറ വശിഖായത്തൽ അമ, അതേപോലെ വൽ ബറസി വൽ ജുനൂൻ ഫൽയുഖല്ലിം അൽഫാറഹു യൗമൽ ഖമീസ് ബഅദൽ അസ്ർ എന്നാണ് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. ഹദീസിന്റെ കിതാബിലേക്ക് ഹദീസ് കാണാം. എന്താ പറയുന്നത്? മൻ അറാദ അയ്യുമനൽ ഫഖറ, ഒരാൾക്ക് അയാളുടെ ലൈഫ് ടൈം, ജീവിതകാലം മുഴുവനും ദാരിദ്ര്യമുണ്ടാകരുത് എന്ന ആഗ്രഹമുണ്ടെങ്കിൽ, അതിന്ന് സലാമത്ത് വേണം, ഇല്ലായ്മ ഉണ്ടാകരുത്, ഒരാളോട് ചോദിക്കേണ്ട ആവശ്യം, കടം വാങ്ങി പുറകടക്കേണ്ട അവസ്ഥ ഉണ്ടാകരുത് എന്ന് മോഹമുണ്ടെങ്കിൽ, ഒരു ശിക്കായത്തലാമ, കണ്ണിന് തിമിരം ബാധിക്കരുത്. ഇപ്പൊ ഒരു 40 വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ച് പ്രായം കിടാകുമ്പോൾ വെള്ളെഴുത്ത് തുടങ്ങുക, തിമിരം ബാധിക്കുക, പിന്നെ ഓപ്പറേറ്റ് ചെയ്യുക, അങ്ങനെയുള്ള പ്രയാസങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്ന് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, അതേപോലെ ബറസ്, ശരീരത്തിന്റെ സ്കിൻ പ്രോബ്ലങ്ങൾ, അതേപോലെ അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് വെള്ളപ്പാണ്ട് രോഗം ഉണ്ടാവുക, വലിയ പ്രശ്നമാണ് അതുണ്ടാവുക. അതേപോലെ തന്നെ ജുനൂൻ, ബുദ്ധി ഭ്രമം സംഭവിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഭ്രാന്തുണ്ടാവുക, അല്ലെങ്കിൽ സമതല തെറ്റിപ്പോവുക, ഈ പറയുന്ന ഒരു പ്രശ്നങ്ങളും ഉണ്ടാകരുത് എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട അമലെന്താണെന്നറിയോ? ഒരുപാട് കഷ്ടപ്പാടും ഒരുപാട് ഓതാനും പറയാനൊന്നുമില്ല. ഫൽ യുഖല്ലിം അൽഫാറഹു യൗമൽ ഖമീസ് ബഅദൽ അസ്ർ, വ്യാഴാഴ്ച അസർ കഴിഞ്ഞാൽ നിങ്ങൾ സുന്നത്തായ നിയ്യത്ത് വെച്ചിട്ട് നിങ്ങളുടെ നഖം മുറിച്ചാൽ മതി എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസ് കാതിലൂടെ കൽബിലേക്ക് കയറണം. എന്താ ഈ പറയുന്നത്? ആഴ്ചയിൽ ഒരു വട്ടം പ്രിയപ്പെട്ടവരെ നഖം മുറിക്കൽ പ്രത്യേകം സുന്നത്താണെന്ന് പരിശുദ്ധമായ ശരീഅത്ത് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ നിയമം ദീൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണ്. അപ്പോൾ ഇതുകൊണ്ട് കിട്ടാൻ പോകുന്ന നേട്ടങ്ങൾ നമ്മൾ കേട്ടില്ലേ? ഈ കുഞ്ഞു ഹദീസിൽ പറയുന്ന നേട്ടങ്ങൾ എത്രയാണ്? വേറെ ഹദീസ് കാണാം, ഉഖിയ മിന ഇലാ മിസ്ലിഹാ. അതായത് ഇന്ന് വ്യാഴാഴ്ച നമ്മൾ നഖം മുറിച്ചാൽ അടുത്ത വ്യാഴാഴ്ച വരെ ഒരു സൂവും ബാധിക്കില്ല, ഒരു ചുക്കുണ്ടാവില്ല, നമ്മെ ആർക്കും കുടുക്കാൻ കഴിയില്ല, നമ്മൾ കുടുങ്ങൂല, ഒരു അപകടത്തിലും പെടൂല. അത് അള്ളാഹുവിന്റെ കാവലുണ്ടാകും എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അതുമാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈ നഖം മുറിക്കുക എന്ന് പറയുന്ന കേവലം ഒരു ചെറിയ സുന്നത്തായി നമ്മൾ കാണുകയും നമുക്ക് സൗകര്യപ്പെടുന്ന സമയത്ത് നഖം മുറിക്കുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മുടെ പലർക്കുള്ളത്. അത് പല അപകടങ്ങളിലേക്കും പോകും. മാത്രമല്ല, ഒരാഴ്ചയിൽ മുറിക്കേണ്ട നഖം കൃത്യമായി പ്രോപ്പറായിട്ട് നമ്മൾ ആ സുന്നത്ത് കരുതിയിട്ട് മുറിച്ചാൽ ഹദീസിൽ കാണുന്നുണ്ട്, സ്വഹാബത്തൊക്കെ പറയുന്നുണ്ട്, നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന രോഗം പുറത്തിയിടും. നമ്മൾ വിചാരിച്ചത് മരുന്ന് കഴിച്ചാൽ മാത്രമേ രോഗം മാറുള്ളൂ. ഇതൊരു മരുന്നാണ്, ഇതൊരു മരുന്നാണ്. രോഗം ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോകും. ഇമ്മ്യൂണിറ്റി, രോഗപ്രതിരോധ ശേഷി, ആരോഗ്യം ഉള്ളിൽ കിടക്കുമെന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പോലുള്ള പ്രഗത്ഭരായ പ്രസിദ്ധരായ സ്വഹാബത്തിന്റെ ഉദ്ധരണി കിതാബിൽ കാണാൻ പറ്റും. അപ്പൊ നിസ്സാരമായൊരു സംഗതിയല്ല. നമ്മൾ നഖം മുറിക്കുന്നവരാണ്. മുസ്ലിമുകളെ സംബന്ധിച്ചിടത്തോളം നഖവും ശരീരവും എല്ലാം വൃത്തിയാക്കുന്നവരാണല്ലോ. വൃത്തി അള്ളാഹ്ക്ക് ഇഷ്ടമാണ്, വൃത്തിയുള്ളവരോട് അള്ളാഹിന് പ്രത്യേകിച്ച് മഹബത്താണെന്ന് ഖുർആൻ പറയുന്നുണ്ട്. മുഅ്മിനീങ്ങളെ ശ്രദ്ധിക്കുന്നവരാണ്. പക്ഷെ ആ ദിവസം എന്ന് നഖം മുറിക്കണം, എങ്ങനെ മുറിക്കണം, മുറിച്ചു കഴിഞ്ഞാൽ നഖം എന്ത് ചെയ്യണം, ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ സുന്നത്തായ ഒരു കാഴ്ചപ്പാട് തീർച്ചയായിട്ടും നിർബന്ധമായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. പ്രത്യേകിച്ച് ഇന്ന് വ്യാഴാഴ്ചയാണ്. ഇന്ന് അസർ കഴിയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർ, നമ്മളെല്ലാവരും ഈ ഒരു അമലിന് വേണ്ടി ചെറിയൊരു മനസ്സ് കൊടുത്ത് ശ്രദ്ധിക്കണം. ഇവിടെ ഇത് നമ്മൾ ഒഴിവാക്കിയാലോ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നഖം വെട്ടില്ല എന്നല്ല. ഒരാഴ്ചയിൽ നഖം മുറിക്കേണ്ട ടൈം ഒന്നും നഖം മുറിച്ചില്ല, അപ്പോൾ ഒരല്പം നീണ്ടു വളരുമല്ലോ. ഒരാഴ്ചയിൽ മുറിക്കാതിരിക്കുമ്പോൾ അത്രയും നീളും. അത്രയും നീളുന്ന ഭാഗത്ത് യഖഉദു ശൈത്വാനു അലാ മാ ത്വാല മിൻഹാ എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. പിശാച് വന്നിട്ട് എത്ര നഖം നീണ്ടിട്ടുണ്ട് അതിൻ്റെ താഴ്ഭാഗത്ത് കൂട് കെട്ടി പാർക്കുമെന്നാണ്. അവിടെ താമസം ഉറപ്പിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പൈശാചികമായ സാന്നിധ്യം എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. നമുക്ക് മൂഡ് ഓഫ് ഉണ്ടാവുക, ഒരു അസ്വസ്ഥത ഉണ്ടാവുക, എപ്പോഴും ഒരു ഒരു എന്താ ഒരു രോഗത്തിൻ്റെ ഫീലിങ്, ഒരു അവസ്ഥ ഉണ്ടാവുക, അങ്ങനെ ഒരു ഒരു എന്താ പറയുക, എല്ലാറ്റിനും ഒരു മടിയും ഒരു അലസതയും ഒക്കെ. കാരണം പിശാച് നമ്മുടെ കൂടെ നമ്മുടെ കൈവിരലുകളിൽ പാർക്കുകയാണ്. അതെന്താ, നഖം മുറിക്കുക എന്ന് പറയുന്ന ആഴ്ചയിലെ ആ പ്രോപ്പറായി നടക്കേണ്ട അമൽ ഒരാഴ്ച നഷ്ടപ്പെടുമ്പോൾ പിശാച് അവിടെ ഒന്ന് കുടിയിരിക്കും. പിന്നെ ഉണ്ടാകുന്ന പ്രശ്നം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു എക്സ്പീരിയൻസ് ഉണ്ടായി. വഹി വന്നില്ല. 40 ദിവസത്തോളം വഹി വരാതെ ശത്രുക്കളൊക്കെ തുള്ളിച്ചാടി എന്നാണ് മക്കാ മുശ്രിക്കുകൾ ഭയങ്കര കളിയാക്കി. കാരണം വഹി വരുന്നില്ല, എല്ലാം അവസാനിച്ചു, അള്ളാഹു മുഹമ്മദിനെ ഒഴിവാക്കി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ വരെ ശത്രുക്കൾ പറഞ്ഞുകൊണ്ട് തുള്ളിച്ചാടിയില്ലേ?
40 ദിവസം. പിന്നീട് 40 ദിവസം കഴിയുമ്പോഴാണ് വഹി വരുന്നത്. സൂറത്ത് ളുഹ അവതരിക്കുന്ന നുസൂല്, അതിന്റെ അവതരണ പശ്ചാത്തലം അങ്ങനെയാണ് എന്ന് പറയുന്നുണ്ട്. 40 ദിവസം കഴിഞ്ഞിട്ടാണ് വഹി വരുന്നത്. ഇങ്ങനെ വഹി പെൻഡിങ് ആവാനുള്ള കാരണം പലതും കിതാബിൽ കാണാം. ഇമാം റാസി തങ്ങളടക്കം തഫ്സീറിൽ കാരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അക്കാരണങ്ങളിൽ ഒരു കാരണം എന്താണെന്നറിയോ? നഖം പ്രോപ്പറായിട്ട് മുറിക്കാത്ത ചില ആളുകൾ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടാകുമ്പോൾ ജിബ്രീൽ സ്വലാത്തു വസ്സലാം അവിടെ വന്നില്ല. അതുകൊണ്ടാണ് വരാതിരുന്നത്. റഹ്മത്തിന്റെ മലക്കുകൾ നഖം കൃത്യമായിട്ട് മുറിക്കാത്ത ഒരു കുട്ടിയുള്ള വീട്ടിൽ ഇറങ്ങൂല. നമ്മൾ ഒത്തും ബെയ്ത്തും നിസ്കാരമൊക്കെ ഉണ്ട്, പക്ഷേ നഖം കൃത്യമായിട്ട് മുറിക്കാതെ, ഇപ്പൊ ചില പെൺകുട്ടികൾ ചില ആൺകുട്ടികളൊക്കെ ഒരു സ്റ്റൈലിന് വേണ്ടിയിട്ട് ചില നഖങ്ങൾ ചിലപ്പോൾ എല്ലാം നീട്ടും, ചിലപ്പോൾ ചില നഖങ്ങൾ നീട്ടും നല്ല ഭംഗിയായിട്ട്. അതൊന്നും ഇസ്ലാമികമായി സപ്പോർട്ട് ചെയ്യാൻ പറ്റിയ ഒന്നല്ല. പൈശാചികമായ സ്വഭാവത്തിലേക്ക് ആ കുട്ടി മാറും, പതുക്കെ മാറിപ്പോകും. അള്ളാഹു കാക്കട്ടെ. അമീൻ യാ റബ്ബൽ ആലമീൻ. അതുകൊണ്ട് പിശാചിന്റെ പ്രസൻസ് ഉണ്ടാകും. ആ ഉണ്ടാകുമ്പോൾ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങൂല. അതുകൊണ്ടാണ് 40 ദിവസം പെൻഡിങ് ആയത് എന്നെല്ലാം തഫ്സീറുകളിൽ ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എന്തു ആയിക്കോട്ടെ പ്രിയപ്പെട്ടവരെ, ഗൗരവമുള്ള വിഷയമാണ്. നഖം കടിക്കുന്ന സ്വഭാവമുള്ള കുട്ടികളുണ്ട്. അവരോട് കൃത്യമായിട്ട് അതിന്റെ ഗൗരവം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് തിരുത്തണം. മുതിർന്ന ആളുകൾ പോലും ഇപ്പൊ ചിലതൊക്കെ ചിന്തിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ നഖം കടിക്കുക, ചിലത് ആലോചിക്കുമ്പോൾ ഫോൺ നോക്കുമ്പോഴൊക്കെ നഖം കടിക്കുക. തീർച്ചയായും ആ കുടുംബത്തിൽ ദാരിദ്ര്യം വിട്ടുമാറൂല എന്ന് ഉലമാക്കൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ മക്കൾക്ക് നമ്മൾ ഓർമ്മ കൊടുക്കണം. അതേപോലെ തന്നെ മറ്റൊരു കാര്യമാണ് രോഗങ്ങൾ. രോഗങ്ങൾ നിത്യമാകുന്നൊരവസ്ഥ, അത് ഫിസിക്കലി നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. അഴുക്കുകൾ ഉണ്ടാകുമ്പോൾ, പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ കൈ എത്ര കഴിയാലും വൃത്തിയാവൂല, ഇടയിൽ അഴുക്കുകൾ കയറിയിട്ടുണ്ടാവും. അതുകൊണ്ട് രോഗങ്ങൾ പലതും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ വെള്ളം ചേരുന്നതിനെ തടസ്സമാകുന്ന ചില അഴുക്കുകൾ കയറിയെന്നാൽ വെള്ളം കൃത്യമായിട്ട് ചേരൂല, അപ്പോൾ ഒളു ശരിയാവൂല, ബാത്തുലാകും. അപ്പോൾ നിസ്കാരം ഹറാമാകും. നിസ്കരിച്ച നിസ്കാരം മുഴുവൻ ഹറാമാണ്. നിസ്കരിക്കാത്തതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. അപ്പൊ അത്തരം പ്രയാസങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട അമലും നേരത്തെ പറഞ്ഞ വലിയ ബെനിഫിറ്റ്, രോഗങ്ങളില്ലാതെ ജീവിക്കാനും ദാരിദ്ര്യമില്ലാതെ ജീവിക്കാനും അപകടങ്ങളില്ലാതെ ജീവിക്കാനും ഒരു സന്തോഷകരമായ ലൈഫ് നമുക്ക് കിട്ടാനും ഈ ഒരു സുന്നത്ത് കൊണ്ട് സാധ്യമാണെന്ന് പരിശുദ്ധ റസൂലാ പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് കൃത്യമായി ഇസ്ലാം എന്ന് പറയുന്ന കേവലം നിസ്കരിച്ചോളൂ, നോമ്പ് പിടിച്ചോളൂ, ഹജ്ജ് ചെയ്തോളൂ അങ്ങനെയല്ല. വൃത്തി കൃത്യമാകണം. അതിന്റെ കാര്യത്തിൽ ഭയങ്കര അന്നലാഫത്തു മിനൽ ഈമാൻ എന്നല്ലേ, ഈമാനിന്റെ പ്രധാനപ്പെട്ട അത്തുഹൂർ ശത്രുൽ ഈമാൻ എന്ന ഈമാനിന്റെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടന്റ് ആയ ഭാഗം തന്നെ വൃത്തിയാണ്, ശുദ്ധി. അത് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. യുഹിബ്ബു തവ്വാബീന വ യുഹിബ്ബുൽ മുത്തത്വഹിരീൻ. നഖം വൃത്തിയാക്കുന്നവരോട് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്, വസ്ത്രം വൃത്തിയാക്കുന്നവരോട് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്, ശരീരം വൃത്തിയാക്കുന്നവരോട് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്, വീട് വൃത്തിയാക്കുന്നവരോട് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. കണ്ടില്ലേ? അപ്പൊ അള്ളാഹിന്റെ മഹബത്ത് വൃത്തിയിലാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ പരിഗണിക്കേണ്ട ഒരു സുന്നത്താണ്. ഈ സുന്നത്തിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ പരിഗണിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം, ചില കാര്യങ്ങൾ നിർബന്ധമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. ചുമ്മാ നഖം മുറിച്ചുകൊണ്ട് ഈ ബെനിഫിറ്റ് മുഴുവൻ കിട്ടില്ല, അല്ലെങ്കിൽ സുന്നത്തിന്റെ കാമിലായ കൂലി കിട്ടില്ല. അതിനെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിലൊന്നാമത്തത് എന്ന് നഖം മുറിക്കണം എന്നുള്ളതാണ്. തിങ്കൾ, വ്യാഴം, വെള്ളി 3 ദിവസമാണ് അലൗഡ് ആയിട്ടുള്ളത് സുന്നത്തിൽ.
അതേപോലെ ബുധനാഴ്ച, ശനിയാഴ്ച, ഞായറാഴ്ച, ചൊവ്വാഴ്ച ഇതെല്ലാം നഖം മുറിക്കാൻ അത്ര നല്ലതല്ലാത്ത ചില ദിവസം, ഈ പറയുന്ന ചില ദിവസങ്ങളിൽ, സുന്നത്തല്ലാത്ത ചില ദിവസങ്ങളിൽ നഖം മുറിച്ചാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നെല്ലാം ഹദീസിൽ പറയുന്നുണ്ട്. നമ്മൾ ഡീപ്പായിട്ട് പോകുന്നില്ല. ഏതായിരുന്നാലും കിട്ടിയ സമയത്ത് നഖം മുറിക്കുക, അവസരം നഖം മുറിക്കുക, ആ ഒരു ശൈലി നമ്മൾ മാറണം. ഈ 3 ദിവസം, തിങ്കൾ, വ്യാഴം, വെള്ളി, 3 ദിവസത്തിലേക്ക് നമ്മൾ ചുരുക്കണം. അതാണ് സുന്നത്ത്. അതിൽ വ്യാഴാഴ്ച ഈ പറയുന്ന ഗുണങ്ങൾ എമ്പാടും കിട്ടുന്ന ഒരു ദിവസമാണ്. അപ്പോൾ നമുക്ക് പതിവായി മുറിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന, പിന്നെ സാഹചര്യങ്ങൾ മാറിയാൽ സുന്നത്തിന്റെ ദിവസങ്ങൾ തിങ്കൾ, വെള്ളി, വ്യാഴം ഉള്ളത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാമെങ്കിലും പരമാവധി നമ്മൾ വ്യാഴാഴ്ച അസർ കഴിയുമ്പോൾ നഖം മുറിക്കുക എന്ന് പറയുന്ന സുന്നത്ത് നമ്മൾ പതിവാക്കാൻ വേണ്ടി നോക്കണം. അപ്പോൾ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. ഈ 3 ദിവസങ്ങളാണ് ഉള്ളത്. ഏതായിരുന്നു? അപ്പൊ ദിവസങ്ങൾ മനസ്സിലായി. ഇനി രണ്ടാമത്തത്, നഖം മുറിച്ചു തുടങ്ങുമ്പോൾ ചുമ്മാ മുറിച്ചു തുടങ്ങല്ല, ആദ്യമായിട്ട് എന്ത് വേണമെന്നറിയോ? നീയ്യത്ത് വേണം. നീയ്യത്ത്, അള്ളാഹുവേ ഞാൻ സുന്നത്തായ നഖം മുറിക്കുക എന്ന് പറയുന്ന പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യ നടത്താൻ പോവാ, അല്ലെങ്കിൽ ഞാൻ സുന്നത്തായ നഖം മുറിക്കൽ ചെയ്യാൻ പോവാ. ആ നീയ്യത്തോടു കൂടെ തുടങ്ങുമ്പോഴേ അല്ലെങ്കിൽ ചെയ്യുമ്പോഴേ ആ കർമ്മത്തിന് കൂലി ഉണ്ടാകുള്ളൂ. അല്ലെങ്കിൽ നഖം പോകുമെന്നല്ലാതെ കൂലി കിട്ടില്ല. ആ നീയ്യത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമത്തെ മറ്റുള്ള ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ ബിസ്മി കൊണ്ട് തുടങ്ങണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാണ് നഖം മുറിക്കൽ തുടങ്ങേണ്ടത്. കാരണം ഒരു പ്രധാനപ്പെട്ട സുന്നത്താണല്ലോ ബിസ്മി, അതിന് പ്രത്യേക ഫളിലാണ്. ഇനി എങ്ങനെ അതിൻ്റെ കൈഫിയത്ത് രൂപം എങ്ങനെയാണ്? നമ്മുടെ കയ്യിൽ കിട്ടുന്ന തടയുന്ന വിരലെ, ഇഷ്ടമുള്ള വിരൽ അങ്ങനെ മുറിച്ചു തുടങ്ങാൻ പറ്റൂല. അത് സുന്നത്തിന്റെ കാമിലായ രീതിയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിന്റെ, ദീനിന്റെ സുന്നത്തിന്റെ രീതി എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ എന്ന് പറയാം. ഇനി ക്ലാസ് ആവർത്തിക്കൂല, ഒറ്റ തവണ നമ്മൾ പഠിച്ചു വെക്കണം, ഇതൊന്ന് മനസ്സിലാക്കി വെക്കണം. നമ്മൾ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കിയാൽ പോരാ, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. നഖം മുറിക്കുക എന്ന് പറയുന്ന ഇത്രയും ജീവിതത്തിൽ ബെനിഫിറ്റ് കിട്ടുന്ന ഒരു നന്മ, ആ നന്മ എങ്ങനെ ചെയ്യണം, ഇസ്ലാമിക രീതി എങ്ങനെയാണ് എന്ന് പഠിച്ചു വെച്ചാൽ നമുക്കറിയാൻ സാധിക്കും. ഇത് ഷെയർ ചെയ്താൽ മറ്റുള്ളവർക്ക് അറിയാൻ പറ്റും. ഇത്തരം ക്ലാസ്സുകൾ എളുപ്പത്തിൽ നമ്മുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെക്കണം. പ്രത്യേകിച്ച് നിങ്ങൾ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. വളരെ സ്നേഹത്തോടെ പറയാണ്, കേട്ടുപോയാൽ പോരാ, എന്തെങ്കിലും ഒരു കമൻറ്റ്, ഒരു ലൈക്ക് ഉണ്ടാകണം. കാരണം എന്താ, ഈ ക്ലാസ് ഒരുപാട് പേർക്ക് എത്താൻ നിങ്ങളുടെ ആ ഒരു കർമ്മം കാരണമാവും. അപ്പൊ എല്ലാറ്റിലും നമ്മുടെ കൂടെ നിൽക്കുക. അൽഹംദുലില്ലാ, പരമാവധി നമുക്ക് മുന്നോട്ട് പോകാം. അള്ളാഹു സഹായിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ എങ്ങനെയാ തുടങ്ങേണ്ടത്? ഏത് വിരലാണ് ആദ്യം മുറിച്ചു തുടങ്ങേണ്ടത്? ആദ്യം മുറിക്കണം മുസബ്ബിഹ വിരല, വലത് കൈയിന്റെ ചൂണ്ടുവിരൽ. നമ്മുടെ വലത് കൈയിന്റെ ചൂണ്ടുവിരലാണ് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ മുറിച്ചു തുടങ്ങേണ്ടത്. വലത് കൈയിന്റെ ചൂണ്ടുവിരൽ മുറിച്ചാൽ തൊട്ടപ്പുറത്തെ പിന്നെ ചേർന്ന് കാണുന്ന മധ്യവിരൽ, അതായത് നീണ്ട വിരൽ രണ്ടാമത്തത്. മൂന്നാമത്തത് നമ്മൾ സാധാരണ മോതിര വിരൽ എന്ന് പറയാറുള്ള വിരൽ അടുത്തത് മൂന്നാമത്തത്. നാലാമത്തത് ചെറിയ വിരൽ. പിന്നെയാണ് അഞ്ചാമതായിട്ടാണ് നമ്മുടെ തള്ളവിരൽ നമ്മൾ മുറിക്കേണ്ടത്. അപ്പോൾ വലത് കൈയിൻ്റെ ക്രമം നമുക്ക് മനസ്സിലായി. ഇനി ഇടത് കൈയിൻ്റെ ചെറിയ വിരൽ മുതലാണ് തുടങ്ങേണ്ടത്. വലിയ ഈ തള്ളവിരൽ മുതലല്ല, ചെറിയ വിരൽ മുതൽ ഇവിടെ സ്റ്റാർട്ടിങ്. എന്നിട്ട് 1 2 3 4 5 ഇങ്ങനെയാണ് ഇതിൻ്റെ തർത്തീബ്. ഇങ്ങനെയാണ്. ഇങ്ങനെ ചെറുവിരൽ മുതൽ തുടങ്ങി തള്ളവിരൽ അവസാനിപ്പിക്കുക.
വലത് കൈയിൻ്റെ നമുക്ക് മനസ്സിലായി, ചൂണ്ടുവിരൽ തുടങ്ങി അതിൻ്റെ അപ്പുറേ അതിൻ്റെ അപ്പുറേ അതിൻ്റെ അപ്പുറേ പിന്നെ തള്ളവിരൽ ലാസ്റ്റ്, എന്നിട്ട് ഇടത് കൈയിൻ്റെ ചെറുവിരൽ മുതൽ വലത് പിന്നെ നമ്മുടെ തള്ളവിരൽ വരെ. ഇങ്ങനെയാണ് കൈയിൻ്റെ. ഇനി കാലിൻ്റെ രൂപം എന്ന് പറയാം. നമ്മുടെ വലത്തെ കാലിൻ്റെ ചെറുവിരൽ മുതൽ ഇങ്ങനെ കൃത്യമായിട്ട് തർത്തീബായിട്ട് പോവുക, ഇടത്തെ കാലിന് ചെറുവിരൽ വരെ. ഇങ്ങനെ തുടങ്ങിയിട്ട് അവിടെ ക്രമവ്യത്യാസമില്ല, വലത്തേം തുടങ്ങിയിട്ട് ഇടത്ത് ലാസ്റ്റ് ചെറിയ വിരൽ അവസാനിപ്പിക്കുക. അതാണ് സുന്നത്തായ ഇതിൻ്റെ കൈഫിയത്ത് രൂപം എന്ന് പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കുക. മറ്റൊരു കാര്യമാണ് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്, നഖം മുറിച്ചു കഴിഞ്ഞാൽ നിർബന്ധമായും അത് കുഴിച്ചു മൂടുന്ന കാര്യമൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം നഖം കുഴിച്ചു മൂടൽ ഫർളാണ്, നിർബന്ധമാണ്. സഹോദരന്മാരെ സംബന്ധിച്ചിടത്തോളം, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സുന്നത്താണ് കുഴിച്ചു മൂടൽ. എന്നാൽ രണ്ടുപേരും കുഴിച്ചു മൂടുക എന്ന് പറയുന്ന ആ പ്രധാനപ്പെട്ട സുന്നത്തുണ്ടല്ലോ, കൂലി മോഹിച്ച് അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. നഖം അലക്ഷ്യമായി തെങ്ങിൻ്റെ ചുവട്ടിലേക്ക് എറിയുക, പുറത്തേക്ക് വലിച്ചെറിയുക, എവിടെയെങ്കിലും വെട്ടിയിടുക, അത് ഒരുപാട് വില കൊടുക്കേണ്ടി വരുന്ന പ്രയാസകരമായൊരു കാര്യമാണ്. അതൊക്കെ ഉലമാന്റെ ഉസ്താദുമാരുടെ ആലിമീങ്ങളുടെ ചർച്ചയിൽ വരുന്നുണ്ട്. പലപ്പോഴും നമ്മൾ നഖം മുറിച്ച് അലക്ഷ്യമായിട്ടാൽ ആ നഖം എടുത്തിട്ട് ജിന്നുകൾ സിഹ്റ് ചെയ്ത് നമുക്കെതിരെ അപകടങ്ങൾ ചെയ്ത് നമ്മളെങ്ങനെയും കൊടുക്കാനാണല്ലോ നോക്കുന്നത്, ആ ഒരു ഗ്യാപ്പിൽ അവർ പിടികൂടുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും നഖം മുറിച്ചിട്ട് അവിടെ ഇവിടെയും അലക്ഷ്യമായിട്ട് പറ്റുമെങ്കിൽ നമ്മൾ കുഴിച്ചു മൂടണം. ഇപ്പൊ നഖം മുറിച്ചിട്ട് ക്ലോസറ്റിൽ ഇടാൻ പറ്റുമോ, വാഷിംഗ് മെഷീനിലേക്ക് കളയാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കൃത്യമായതിൻ്റെ വശം എങ്ങനെയാണ്? കുഴിച്ചു മൂടലാണ് വേണ്ടത്. അത് വലിയ മമ്മട്ടിയൊക്കെ കൊണ്ടുവന്നിട്ട് മതിയായ കുഴിയൊന്നും താത്തണ്ടല്ലോ, ജസ്റ്റ് ഒരു ചെറിയ കമ്പ് വെച്ചിട്ട് ആ മണ്ണൊന്ന് നീക്കിയിട്ട് അതിലേക്ക് ഇട്ടാൽ മതി. അത് ബിസ്മിയിലിട്ട് കുഴിച്ചു മൂടുക, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ അത് മറയ്ക്കുക എന്ന് പറയുന്നപ്പോൾ ഫ്ലാറ്റുകളിൽ താമസിക്കുമ്പോൾ കുഴിച്ചു മൂടാൻ സൗകര്യമില്ല. അപ്പോൾ അവരുടെ സൗകര്യാർത്ഥം എങ്ങനെയാണ് പറ്റുന്നത്? ഏതായാലും മറയ്ക്കണം, ഓപ്പൺ ആകാൻ പാടില്ല, എവിടെയും ലക്ഷ്യമാക്കാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി പ്രിയപ്പെട്ടവരെ കേട്ടോളൂ, നഖം മുറിച്ചു കഴിഞ്ഞാൽ അത് കൈയിൻ്റെ ആണെങ്കിലും കാലിൻ്റെ വിരലുകളാണെങ്കിലും കഴുകൽ വളരെ മസ്റ്റാണ്. അത് സുന്നത്തുമാണ്, കഴുകൽ മസ്റ്റാണ്. നഖം മുറിച്ചിട്ട് കഴുകാതെ അവിടെ ഇവിടെയും ചൊറിയുന്ന അവസ്ഥ ഉണ്ടായാൽ വെള്ളപ്പാണ്ട് രോഗം അല്ലെങ്കിൽ ചുണങ്ങ് പാണ്ട് രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്നെല്ലാം ഉലമ ചർച്ച ചെയ്തിട്ടുണ്ട്. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ കുട്ടികളുടെ നഖം മുറിക്കുന്ന കാര്യം മസ്റ്റാണ്. നമ്മൾ തീരെ ചെറിയ കുട്ടികളുടെ നഖമൊക്കെ വളർന്നു വരുമ്പോൾ നമ്മൾ മൈൻഡ് ചെയ്യൂല. പിന്നെ എപ്പോഴെങ്കിലും പഠിച്ചോനെ ആകെ ചെളിയാണല്ല അല്ല, അങ്ങനെ മുറിക്കുന്നൊരവസ്ഥ, അങ്ങനെ കല്യാണത്തിന് പോകുമ്പോൾ മുറിക്കേണ്ട ഒരു അവസ്ഥയല്ല. ദീൻ പറഞ്ഞിരിക്കുന്ന സുന്നത്തായ ദിവസങ്ങളിൽ പ്രത്യേകം ചർച്ച ചെയ്യണം, പ്രത്യേകം നമ്മൾ മുറിക്കണം. ഈ ഓർഡർ അനുസരിച്ച്, ഈ രീതി പറഞ്ഞല്ലോ നമ്മൾ ആദ്യം തുടങ്ങേണ്ടത് അവസാനം, ആ രീതി അനുസരിച്ച് തന്നെ മക്കൾക്ക് ചെയ്തു കൊടുക്കണം. അത് പ്രോപ്പറായിട്ട് കൊണ്ടുപോയാൽ മക്കൾക്കുണ്ടാകുന്ന പൈശാചിക രോഗങ്ങൾ, ഫിസിക്കലി രോഗം ഉണ്ടാകും, അഴുക്കുണ്ടാകും, കുട്ടികൾ വിരൽ ചപ്പും വായിൽ വെക്കും, ഇതൊക്കെ ഉണ്ടാകും. അതിൽ നിന്ന് സലാമത്തുണ്ടാകും, പൈശാചിക രോഗം മാറും. പിന്നെയോ ഒരുപാട് അവരുടെ ലൈഫിൽ രോഗമില്ലാത്തൊരു ജീവിതം, അപകടമില്ലാത്തൊരു ജീവിതം ഉണ്ടാക്കിയെടുക്കാം ഈ ഒരു സുന്നത്ത് ഹയാത്താക്കുന്നതിലൂടെ. അത് പ്രത്യേകിച്ച് പ്രിയപ്പെട്ടവരെ നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെ പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പീരീഡ്സിന്റെ സമയങ്ങളിൽ സഹോദരിമാർ നഖം മുറിക്കാൻ പാടില്ല.
വലിയ അശുദ്ധിക്കാരായി കുളി നിർബന്ധമായിരിക്കുമ്പോൾ പുരുഷന്മാർ എന്ത് ചെയ്യാൻ പാടില്ല? നഖം മുറിക്കാൻ പാടില്ല. അശുദ്ധിയുടെ സമയത്ത് നഖം മുറിച്ച് കളയാ, ശുദ്ധിയായിട്ടേ മുറിക്കാൻ പാടുള്ളൂ. കാരണം അത് അശുദ്ധിയായിട്ട് ബാക്കിയാകുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല, അതുകൂടെ ശുദ്ധിയായി പോകട്ടെ. എന്നാൽ ഇപ്പോൾ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം വലിയ അശുദ്ധിക്കാരായിരിക്കുന്നു, അവർ കുളിച്ചാലേ നഖം മുറിക്കാൻ പറ്റുള്ളൂ. എന്നാൽ അവർക്ക് കുളിയുടെ വലിയ അശുദ്ധി ഉയർത്തുന്നു പറഞ്ഞ ആ നീയത്തോടുകൂടെ കൈ കഴുകിയിട്ട് കാല് കഴുകിയിട്ട് ആ ഭാഗം മുറിക്കാം. കാരണം ആ ഭാഗത്ത് അശുദ്ധി ഉയർന്നു പോയിട്ടുണ്ട്. സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം പീരീഡ്സ് ഒക്കെ കഴിഞ്ഞു നിന്നു, പിന്നെ അവർ കുളിച്ചു, അല്ലെങ്കിൽ അതിൽ നിന്ന് ശുദ്ധിയാകുന്നു, വലിയ ശുദ്ധിയാകുന്നു, തീർച്ചയായിട്ടും അവർക്കും നഖം മുറിക്കാം. അശുദ്ധിയുടെ സമയത്ത് നഖം മുറിക്കുന്നത് നല്ലതല്ല, ഹറാമാണെന്നൊന്നുമല്ല, പക്ഷേ അത് നല്ലതല്ല, ഒഴിവാക്കേണ്ട സംഗതിയാണ്. ഇനി നിർബന്ധ ഒരു സാഹചര്യം വന്നു, നഖം ഒരല്പം വിട്ടു, അപ്പൊ ഡ്രസ്സിലൊക്കെ ഇങ്ങനെ കൊളത്തിയിട്ട് വല്ലാത്ത വേദനയും ഇറിറ്റേഷനൊക്കെ ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു നിർബന്ധ സാഹചര്യം വന്നു, ഒരു മുറിവിന്റെ നഖം മുറിക്കേണ്ടി വന്നു, ആ മുറിക്കൂല എന്ന് പറഞ്ഞ് വേറെ ഉണ്ടാക്കണ്ട, നിർബന്ധ സാഹചര്യം മുറിക്കാം. മുറിച്ച നഖം എന്ത് ചെയ്യുക? കുഴിച്ചു മൂടാ. കഴുകുന്ന ഏർപ്പാട്, അത് മുടിയായാലും നഖമായാലും അശുദ്ധിയുടെ പീരീഡ്സിന്റെ സമയത്ത് സഹോദരിമാരുടെ പൊഴിഞ്ഞു പോയാൽ കളയാൻ പാടില്ല. പൊഴിഞ്ഞു പോയാൽ അത് കഴുകിയിട്ട് കുഴിച്ചിടുന്ന ഇടപാടൊന്നും വേണ്ട. ആ ജാതി അനിസ്ലാമികമായ കലാപരിപാടിയൊന്നും വേണ്ട, നമ്മളത് കുഴിച്ചു മൂടിയാൽ മതി നിർബന്ധ സാഹചര്യത്തിൽ. അതും പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി ദാരിദ്ര്യമില്ലാത്ത, അപകടങ്ങളില്ലാത്ത, രോഗങ്ങളില്ലാത്ത, സന്തോഷകരമായ ഹാപ്പിനെസ് ഉള്ളൊരു ലൈഫ് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫൽ യുഖല്ലിം അദ്ഫാറഹു യൗമൽ ഖമീസി ബഅദൽ അസ്വർ, അതായത് വ്യാഴാഴ്ച അസർ കഴിയുമ്പോൾ ഈ സുന്നത്തിനൊന്ന് പരിഗണിച്ചു കൊടുക്കുന്ന ശൈലി പ്രിയപ്പെട്ടവരെ നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും ഉണ്ടെങ്കിൽ, മക്കൾക്കൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. ഇത് നിങ്ങൾ കൂടെ അറിഞ്ഞ് മനസ്സിലാക്കി മുന്നേറാൻ വേണ്ടിയാണ് ഓർമ്മപ്പെടുത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യവും കൃത്യമായിട്ട് ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. നിർബന്ധമായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, കമന്റുകൾ രേഖപ്പെടുത്തണം, ലൈക്ക് ചെയ്യണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അടുത്തൊരു വിജ്ഞാനത്തിന്റെ നുറുങ്ങുവെട്ടവുമായി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കണ്ടുമുട്ടാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.